അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قال أرأيت إذ أوينا إلى الصخرة فإني نسيت الحوت وما أنسانيه إلا الشيطان أن أذكره واتخذ سبيله في البحر عجبا. قال ذلك ما كنا نبغي فارتد على آثارهما قصصا فوجدا عبدا من عبادنا آتيناه رحمة من عندنا وعلمناه من لدنا علما. ആദരണീയരായ ഖുർആൻ പഠിതാക്കളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അവൻ്റെ വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും നമ്മുടെ സംസാരത്തിലും നമ്മുടെ പെരുമാറ്റത്തിലും നമ്മുടെ ഇടപാടുകളിലും നമ്മുടെ ഇടപെടലുകളിലും കാത്തു സൂക്ഷിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. വിശുദ്ധ ഖുർആന്റെ 18-ാമത്തെ അധ്യായമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ 63 മുതൽ 65 വരെ, 63, 64, 65 ഈ മൂന്ന് ആയത്തുകളാണ്, വചനങ്ങളാണ് ഇന്ന് നമുക്ക് എടുക്കാനുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതുപോലെ രണ്ട് പ്രവാചകന്മാർ തമ്മിലുള്ള ഒരു ചരിത്രം അള്ളാഹു നമുക്ക് വിശദീകരിച്ചു നൽകുകയാണ്. ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അതുപോലെ തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇവർ തമ്മിലുള്ള ഒരു സംസാരം, അതല്ലെങ്കിൽ അവരുടെ ഒരു ചരിത്രം, ഒരു കഥ അള്ളാഹു നമുക്ക് വിവരിച്ചു തരികയാണ്. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ആ കഥയുടെ ചുരുക്കം വിശദീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് ആയത്തുകളാണ് നമ്മൾ എടുത്തത്. അതിൽ ആ കഥയുടെ ആ സംക്ഷിപ്ത രൂപം ആ ആയത്തുകളിലൂടെ തന്നെ പറഞ്ഞു വന്നിട്ടുണ്ട്. ഏതായാലും ഇതൊരു കഥാരൂപമായതുകൊണ്ട് കഴിഞ്ഞ ക്ലാസ് ഒന്ന് മനസ്സിലാക്കി ആ ആയത്തുകളും കൂടി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ഇതിലേക്ക് പ്രവേശിക്കാം. 60-ാമത്തെ ആയത്ത് മുതൽ നമ്മൾ പറഞ്ഞു, ഏകദേശം 60-ാമത്തെ ആയത്ത് മുതൽ 82-ാമത്തെ ആയത്ത് വരെ ഈ കഥയാണ് പറയുന്നത്. അഥവാ 23 ആയത്തുകളിലായി നീണ്ടുകിടക്കുന്ന ഒരു സംഭവമാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. അപ്പോൾ കഴിഞ്ഞ ആയത്തുകളിൽ പറഞ്ഞത് വൈദ് ഖാല മൂസ ലിഫതാഹു ലാ അബ്റഹു ഹത്താ അബ്ലുഗ മജ്മഅൽ ബഹ്റൈനി ഔ അംദിയ ഹുഖുബ.
അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ സന്ദർഭം തൻ്റെ ഭൃത്യനോട്, ഞാൻ രണ്ട് സമുദ്രം കൂടിച്ചേരുന്ന സ്ഥലത്തെത്തുന്നത് വരെ ഞാൻ ഈ യാത്ര അവസാനിപ്പിക്കുകയില്ല, നിരന്തരം തുടർന്നു കൊണ്ടിരിക്കും. ഇനി ആ സ്ഥലത്ത് എത്തിയില്ല എങ്കിൽ, അല്ലെങ്കിൽ അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഞാൻ നടന്നുകൊണ്ടേയിരിക്കുമെന്നാണ് ആ ആയത്തിൽ പറഞ്ഞത്. പിന്നീട് 61-ാമത്തെ ആയത്തിൽ പറഞ്ഞു, അവർ ആ സ്ഥലത്തെത്തിയപ്പോൾ അവർക്ക് അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം എൻ്റെ ഒരു അടിമ നിന്നേക്കാൾ ഇൽമുള്ള ഒരു അടിമ ഉള്ള ഒരു സ്ഥലം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ സ്ഥലത്തെത്തിയപ്പോൾ, അതാണ് ഫലമ്മ ബലഗ മജ്മഅ ബൈനിഹിമാ നസിയ ഹൂതഹുമാ ഫത്തഖദ സബീലഹു ഫിൽ ബഹരി സറബ. അവിടെ ആ സ്ഥലത്ത് എത്തിയപ്പോൾ ആ മത്സ്യത്തിന്റെ കാര്യം ഭൃത്യൻ മറന്നുപോയി. അങ്ങനെ ആ മറന്നുപോയി അഥവാ ആ സ്ഥലത്തായിരുന്നു ഈ അടിമയുള്ളത് എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വഹി ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഭൃത്യനത് അറിയുകയില്ല. അതുകൊണ്ട് തന്നെ ഭൃത്യൻ അത് പറയാൻ മറന്നു. ആ സ്ഥലത്തെത്തിയപ്പോഴാണ് ഈ മത്സ്യം കാണാതായത് എന്നുള്ളത്. പിന്നീട് അവർ രണ്ടുപേരും ആ സ്ഥലം വിട്ടുകടന്നു. ഈ പറയുന്ന മജ്മഅ അൽ ബഹ്റൈനി എന്ന് പറയുന്ന ആ സ്ഥലം വിട്ടുകടന്നു. കുറച്ച് മുമ്പോട്ട് പോയപ്പോഴാകുന്നു അവർക്ക് വിശക്കാൻ തുടങ്ങിയത്. അതാണ് 62-ാമത്തെ ആയത്തിൽ പറയുന്നത്, ഫലമ്മ ജാവദ ഖാല ലി ഫതാഹു ആതിനാ ഗദാന, നമ്മുടെ ഭക്ഷണം കൊണ്ടുവരൂ. ലഖദ് ലഖീനാ മിൻ സഫരിനാ ഹാദാ നസബ, നമ്മൾ യാത്ര കൊണ്ട് വളരെ ക്ഷീണിച്ചിരിക്കുന്നു, അതുകൊണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം, നമുക്ക് ഭക്ഷണം കൊണ്ടുവരൂ എന്ന് പറയുന്നത് മജ്മഅ അൽ ബഹ്റൈനി എന്ന ഈ അടിമയുള്ള സ്ഥലം വിട്ട് കടന്നതിന് ശേഷമാണ്. അതാണ് ആ മൂന്ന് ആയത്തുകളിൽ പറഞ്ഞു നിർത്തിയത്. ഇനി 63-ാമത്തെ ആയത്തിൽ ഖാല അറഅയ്ത ഇത് അവൈന ഇല സഹ്റതി, അതിന്റെ ആദ്യം പറയുന്നതാണ് കാല. ഈ കാല ആര് പറഞ്ഞു എന്നാണ്? മൂസാ നബി പറഞ്ഞു എന്നല്ല, ഇത് ഭൃത്യൻ പറഞ്ഞതാണ്. അഥവാ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭൃത്യനോട് പറഞ്ഞു, നമ്മൾക്ക് വിശക്കുന്നുണ്ട്, ഈ യാത്ര കൊണ്ട് ക്ഷീണിച്ചിരിക്കുന്നു, അതുകൊണ്ട് നീ ഭക്ഷണം കൊണ്ടുവാ എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ഭൃത്യനോട് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിന് മറുപടിയായിട്ട് ഭൃത്യൻ പറയുകയാണ്, തൻ്റെ ആ ജോലിക്കാരൻ പറയുകയാണ് കാല, അതാണ് ആ കാല. അറഅയ്ത, നീ കണ്ടുവോ? കണ്ടുവോ എന്നുള്ള ഒരു ചോദ്യമാണ് അവിടെ. റഅ എന്നുള്ളതിൽ നിന്നാണ് റഅ കാണുക എന്നുള്ളതാണല്ലോ. റഅയ്ത എന്നുള്ളതാണ് ഇവിടെ. റഅയ്ത, റഅയ്തു എന്നൊക്കെ വരും. റഅയ്ത എന്നാണ് ഇവിടെ. നീ കണ്ടു എന്നുള്ള അറഅയ്ത എന്നുള്ളത് അവിടെ ഒരു ചോദ്യ രൂപത്തിലാണ്. അറഅയ്ത, നീ കണ്ടുവോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഇത് സാധാരണ നിലയിൽ നമ്മുടെ മലയാള ഭാഷയിലുള്ള ഒരു പ്രയോഗമല്ല, ഇത് അറബിയിലുള്ള ഒരു പ്രയോഗമാണ്. അതേപോലെ തന്നെ ഇത് മറ്റ് ഖുർആൻ ആയത്തുകളിലും നമുക്ക് ധാരാളം കാണാൻ കഴിയുന്നൊരു പ്രയോഗമാണ് അറഅയ്ത എന്നത്. സാധാരണ മലയാള ഭാഷയിലെ കാര്യം അങ്ങനെ പറയുന്നതിന് മുമ്പ് നീ കണ്ടുവോ എന്നുള്ള ചോദ്യം ഉണ്ടാവാറില്ല. പക്ഷെ അതൊരു പ്രയോഗമാണ്. ഒരു പ്രത്യേക കാര്യത്തെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെ അവിടെ പ്രസന്റ് ചെയ്യണം, അതിനു വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഒരു പ്രത്യേക ഓർമ്മപ്പെടുത്തൽ എന്നുള്ള നിലയിൽ അങ്ങനെ കണ്ടാൽ മതി അതിനെ. അപ്പൊ അറായിത്ത നീ കണ്ടുവോ. അപ്പൊ ആ അംസ ആദ്യം തുടങ്ങണ ആ എന്നുള്ളത് എന്താണ്? ഒരു ചോദ്യ രൂപത്തിലുള്ളതാണ്, ചോദ്യത്തിന് വേണ്ടി. അതാണ് നീ കണ്ടുവോ എന്നുള്ള അർത്ഥം അവിടെ വരുന്നത്. പിന്നെ ഇത് അവൈന, ഇത് നമ്മൾ കഴിഞ്ഞതിലും പ്രസ്താവിച്ചിട്ടുണ്ട്. ആദ്യം തുടങ്ങിയത് തന്നെ ഇത് കാല എന്നുള്ള അല്ലേ, വൈദ് കാല മൂസ അലി ഫത്താഹു എന്നുള്ളതാണ്. അപ്പൊ അവിടെ നമ്മൾ ഇത് വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ അവൈന എന്നുള്ളതാണ്. അവൈന എന്ന് പറഞ്ഞാൽ അവ എന്ന് പറഞ്ഞാൽ അഭയം പ്രാപിക്കുക എന്നുള്ളതാണ്. അവൈന എന്ന് പറഞ്ഞാൽ നമ്മൾ അഭയം പ്രാപിച്ചു എന്നുള്ളതാണ്. ആ നൂന് വന്നപ്പോൾ അവിടെ ആ ലമീർ അവരുടെ രണ്ട് പേരിലേക്കും കൂടി പേരാണ്. അതിന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും തൻ്റെ ഭൃത്യനും. അതാണ് അവിടെ നമ്മൾ, ഞങ്ങൾ എന്നുള്ളത് ഒരു പ്രയോഗം വരുന്നത്, നമ്മൾ എന്നുള്ള അർത്ഥത്തിൽ. ഇത് ഇതേ അവൈന അവ എന്നുള്ളത് ഇവിടെ 18-ാമത്തെ ഇതേ അധ്യായത്തിൽ 10-ാമത്തെ വചനത്തിൽ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. ഇത് അവൽ ഫിത്തിയത്തു ഇലൽ കഹ്ഫി എന്ന് പറഞ്ഞിട്ട് ഗുഹാവാസികൾ ഗുഹയിലേക്ക് പ്രവേശിച്ച അഭയം പ്രാപിച്ച സന്ദർഭം അവിടെ പറഞ്ഞ് മനസ്സിൽ നമ്മൾ പഠിച്ചു പോയതാണ്. അപ്പൊ ഇവിടെ അവൈന എന്ന് പറഞ്ഞാൽ നമ്മൾ അഭയം പ്രാപിച്ചു, ഇത് അവൈന. അപ്പൊ എന്തായി? നമ്മൾ അഭയം പ്രാപിച്ചപ്പോൾ ഇല സഹ്റത്തി, ഇല സഹ്റത്തി, സഹ്റത്ത് പാറക്കല്ല്, ഇല സഹ്റത്തി പാറക്കല്ലിലേക്ക്, ആ പാറക്കല്ലിന്റെ ആ സ്ഥലത്തേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. അവർ ക്ഷീണിച്ച് ഒരു വിശ്രമത്തിന് വേണ്ടി ഒരു പാറക്കല്ലിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മത്സ്യത്തെ കാണാതാകുന്നത്. അതാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഭക്ഷണം നീ കൊണ്ടുവാ എന്ന് പറഞ്ഞു. ആ കൊണ്ടുവാ എന്ന് പറഞ്ഞപ്പോഴാവുന്നു ഭൃത്യൻ ഇത് ഓർമ്മ വരുന്നത്, ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഇത് പറയാൻ കാരണം. ആ പാറക്കല്ലിൽ നമ്മൾ വിശ്രമിച്ച ആ സന്ദർഭത്തിൽ, ആ സന്ദർഭത്തെ സൂചിപ്പിക്കുന്നതാണ് ഇത് അവൈന, നമ്മൾ അഭയം പ്രാപിച്ച ആ സന്ദർഭം. ഇല സഹ്റത്തി, ആ പാറക്കല്ലിലേക്ക്, അല്ലെങ്കിൽ ആ പാറക്കല്ലിങ്കൽ എന്നുള്ളതും പറയാം.
ഫഇന്നി, അവ മനസ്സിലായല്ലോ. ഖാല അറായിത്ത ഇത് അവൈന ഇല സഖ്റത്തി എന്ന് പറഞ്ഞാൽ ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭൃത്യൻ മൂസാ നബി ചോദിച്ചതിന് മറുപടി പറയുകയാണ്. അപ്പൊ ഭക്ഷണം കൊണ്ടുവാ എന്ന് പറഞ്ഞപ്പോ ഓർമ്മ വന്നപ്പോ ആ കാര്യം പറയാ. ഫഇന്നി നസീതു, ഫ അപ്പോൾ അല്ലെ, ഫ എന്ന് പറഞ്ഞാല് അപ്പോൾ, അങ്ങനെ ആ സമയത്തെ പറയണം. നമ്മൾ ആ പാറക്കല്ലിലേക്ക് പിന്നെ എത്തിയല്ലോ, പാറക്കല്ലിലേക്ക് എത്തിയ സന്ദർഭത്തെയാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അപ്പോൾ അതാണ് അപ്പോൾ എന്നുള്ള ഫ. പിന്നെ ഇന്നി എന്നുള്ളതാ, ഇന്ന നിശ്ചയമായും, ഇന്നി നിശ്ചയമായും ഞാൻ, ഫ ഇന്നി അപ്പോൾ നിശ്ചയമായും ഞാൻ, നസീത്തു ഞാൻ മറന്നു, നസിയ മറന്നു, നസീത്തു ഞാൻ മറന്നു, അൽ ഹൂത്ത മത്സ്യത്തിന്റെ കാര്യം, മത്സ്യത്തിന്റെ കാര്യം ഞാൻ മറന്നുപോയി. കാരണം മത്സ്യം ചാടിപ്പോയിട്ടുണ്ട്. ജീവനില്ലാത്ത ഒരു മത്സ്യത്തെ നിങ്ങൾ കൂടെ കൊണ്ടുപോകണമെന്ന വഹിയുണ്ടായിരുന്നു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്. ആ ജീവനില്ലാത്ത മത്സ്യവും കൊണ്ട് ഇവർ സഞ്ചരിച്ചു. അങ്ങനെ ഇവർ വിശ്രമത്തിന് വേണ്ടി പാറക്കല്ലിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കെ ആ മത്സ്യം ചാടിപ്പോയി. അത് ജീവൻ വെക്കുകയും ആ ചാടിപ്പോവുകയും ചെയ്തു. പക്ഷെ അത് പറയാൻ മറന്നുപോയി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട്. കാരണം അത് അവിടെയാണ് ഈ മത്സ്യത്തിന് ജീവൻ വെച്ച് അല്ലെങ്കിൽ മത്സ്യം കാണാതായി പോകുന്ന ആ സ്ഥലത്താണ് ഈ അടിമയുള്ളത്. ആര്? ഖിദർ നബി എന്ന ആ ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉള്ളത്. അപ്പൊ അതാണ് അവിടെ അടയാളം കൊടുത്തിട്ടുള്ളത്. പക്ഷേ മത്സ്യം ചാടിപ്പോയ ഇവരും പറയാൻ മറന്നുപോയി. അത് ഓർമ്മ വന്നപ്പോ ഇപ്പൊ പറയാണ്. അങ്ങനെ ഫഇന്നി നിശ്ചയമായും ഞാൻ നസീത്തു മറന്നുപോയി, അൽ ഹൂത്ത മത്സ്യത്തിന്റെ കാര്യം, ഹൂത്ത് മത്സ്യം. വമാ അൻസാനീഹു, അൻസാനീഹു നസിയ എന്നുള്ളതിന്റെ വേറൊരു രൂപമാണ് അൻസാനീഹു. അൻസാനിയ, അൻസാനി എന്ന് പറഞ്ഞാൽ അവിടെ ഹു എന്നുള്ളത് അതിന്റെ കാര്യം, ഏത് ഹൂത്തിന്റെ ആ കാര്യം, ഹൂത്ത് ചാടിപ്പോയ കാര്യമുണ്ടല്ലോ, അത് അതിനാണ് ഹാ ഹു എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത്. വമാ മാ എന്നുള്ളത് അവിടെ നിഷേധ രൂപത്തിലാണ്. മാ അൻസാനിഹു എന്നെ മറപ്പിച്ചിട്ടില്ല എന്നല്ല, ഏത് എന്നെ മറപ്പിച്ചിട്ടില്ല, ഹു അത് ആ കാര്യം, അതിനെ എന്നെ മറപ്പിച്ചിട്ടില്ല, ഇല്ല ശൈത്വാൻ പിശാചല്ലാതെ. എന്താ ഷെയ്ത്വാൻ? ഇല്ല ഷെയ്ത്വാൻ, അത് നമുക്ക് വിശദീകരിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. ഇല്ല ഷെയ്ത്വാൻ എന്ന് പറഞ്ഞാൽ അത് ആ പിശാചല്ലാതെ, ഷെയ്ത്വാനല്ലാതെ എന്നത് മറപ്പിച്ചിട്ടില്ല. അൻ അദ്കുറഹു, അൻ അദ്കുറഹു, ദിക്ർ, ദിക്ർ എന്താണ്? സ്മരിക്കുക, അല്ലെങ്കിൽ ഓർമ്മിപ്പിക്കുക, അല്ലെങ്കിൽ അത് പറയാ.
അദ്കുറഹു, അതിനെ പറയുന്നതിന് അതിനെ പറയുവാൻ, അത് ഉണർത്തുവാൻ, ദിക്റ എന്നാൽ സ്മരിക്കുക, ഉണർത്തുക എന്നൊക്കെ അർത്ഥം വരുവാ. അപ്പൊ ആ കാര്യം, മത്സ്യം ചാടിപ്പോയ കാര്യം ഉണർത്തുവാൻ എന്നെ മറപ്പിച്ചത് പിശാചല്ലാതെ മറ്റാരുമല്ല, അഥവാ പിശാചാകുന്നു എന്നെ മറപ്പിച്ചത് എന്നുള്ളതാണ്. അതിവിടെ നമ്മൾ സാന്ദർഭികമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. നല്ല നല്ല കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഗുണകരമാകുന്ന കാര്യങ്ങളോ നമുക്ക് പ്രയാസരഹിതമായ കാര്യങ്ങൾ. ഒരു കാര്യം മറന്നുപോയാൽ പിന്നെ അതിൻ്റെ പിന്നിൽ നമുക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. ചിലപ്പോൾ നമുക്കറിയാലോ, ബസ്സിൽ കയറി നമ്മൾ ഓടി ബസ്സിൽ കയറി കോഴിക്കോട് ഒരു ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമാണ്, അത്യാവശ്യമാണ്, ഡോക്ടറെ നമുക്ക് അപ്പോയിൻമെന്റ് കിട്ടിയതാണോ ഒക്കെയാണ്. ബസ് നീങ്ങിയതിന് ശേഷമാണ് എന്ത് ചെയ്യുക, നമ്മൾ റിപ്പോർട്ടുകളൊന്നും എടുത്തിട്ടുണ്ടാവില്ല. റിപ്പോർട്ടുകൾ വീട്ടിൽ വെച്ച് മറന്നുപോയി. നമ്മളെ ഭാര്യ നമ്മളെ ഓർമ്മിപ്പിക്കാനും മറന്നു, ഭാര്യയെയും ഇല്ല ശൈത്താൻ. പിശാചിന് അങ്ങനെ ഒരു പണിയുണ്ട്, മനുഷ്യനെ ബുദ്ധിമുട്ടാക്കുക എന്നുള്ളത്. അത് പ്രത്യേകിച്ച് മതപരമായ കാര്യമൊന്നുമല്ല, പക്ഷെ നമ്മളെ ഇടങ്ങാറാക്കി കാണും അല്ലേ. പലപ്പോഴും നിസ്സാര പ്രശ്നമായിരിക്കും. രാവിലെ ഒരു യാത്ര ഉണ്ട്, ആ സമയത്തായിരിക്കും രാത്രി നമ്മൾ മൊബൈൽ ചാർജ് ചെയ്യാൻ മറന്നിട്ടുണ്ടാവും. പിന്നെ രാവിലെ എടുത്തു നോക്കുമ്പോഴാണെങ്കിൽ നമുക്ക് പോകാനായി വണ്ടി റെഡിയായി നിർത്തി 5 മണിക്ക് രാവിലെ പോകണം, അല്ലെങ്കിൽ സുബി കഴിഞ്ഞാൽ പള്ളിയിൽ നിന്ന് അങ്ങോട്ട് പോകണം. നോക്കുമ്പോൾ മൊബൈലിൽ ചാർജ് ചെയ്യാം. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ മൊബൈൽ മറക്കുക അല്ലേ, അതുണ്ടാവും. ബസ് കയറുമ്പോൾ ഒരു അർജന്റ് സംഗതിക്ക് പോവുകയാണ്, അല്ലെങ്കിൽ നമ്മൾ യാത്ര നമ്മളെ വണ്ടി തന്നെയാണ് പോകണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കിലോമീറ്ററോളം പോയിനേശമായിരിക്കും നമ്മൾ മൊബൈലിനെ കുറിച്ച് ആലോചിക്കുക. അപ്പോൾ അതെന്താന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് സത്യവിശ്വാസികളെ ഇങ്ങനെ ഒന്ന് ഉപദ്രവിക്കുന്നതിന് വേണ്ടി പിശാച് ശ്രമം നടത്തും. അത് പിശാചിന്റെ പണിയാണ്, നമ്മൾ നിഷേധിച്ചിട്ടൊന്നും കാര്യമില്ല. പിശാച് ഇല്ല എന്ന് നിഷേധിച്ചിട്ടൊന്നും കാര്യമില്ല. അതവിടെ അതിൻ്റെ പിശാചിനെ ഏൽപ്പിച്ചൊരു പണിയുണ്ട്. പിശാചിന് കൊടുത്ത സ്വാതന്ത്ര്യം, മനുഷ്യന് കുറെ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഇന്ന് നാട്ടിൽ ഈ കൊലപാതകങ്ങൾ മുഴുവൻ നടക്കുന്നത്. ഇപ്പൊ എത്ര 18 കൊല്ലം മുമ്പ് ഏറ്റ ഒരു കൊലപാതകം കഴിഞ്ഞിപ്പോൾ വലിയ കോലാഹലമായിട്ട് ഇപ്പൊ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് അല്ലേ. കൊലപാതകങ്ങൾ ഇങ്ങനെ കൂടി വരുന്ന നോക്കി നിങ്ങൾ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അത് ഇല്ല, പിശാചിനെ നിഷേധിച്ചത് കൊണ്ട് നമുക്ക് ഇവിടെ കാര്യങ്ങളൊന്നും ഇല്ലാതാവില്ല. പിശാചിന്റെ പണി പിശാചിനുണ്ട്, പിശാചിനെ ഏൽപ്പിച്ചൊരു പണിയുണ്ട്, പിശാചിന് സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പൊ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതുപോലെ തന്നെ മനുഷ്യന് കിട്ടിയ സ്വാതന്ത്ര്യത്തിന്റെ ഉള്ളിലാണ് ഒരു മനുഷ്യനെ പോലും ദ്രോഹിക്കരുത്, കൊല്ലരുത്, ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി നിങ്ങൾ പുഞ്ചിരിക്കാതിരിക്കരുത്, അല്ലെങ്കിൽ മോശമായി സംസാരിക്കരുത്. ഇതൊക്കെ നമുക്ക് കിട്ടിയ നിർദ്ദേശങ്ങളാണ്. പിന്നെ ഇങ്ങനെ ആളെ കൊല്ലല്, അപ്പൊ ആളെ കൊല്ലല് എവിടുന്ന തുടങ്ങണേ? നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യത്തിൽ നിന്നാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരാളെ കൊല്ലാൻ വേണ്ടി കത്തിയെടുക്കുമ്പോൾ തന്നെ കത്തി താഴെ വീണ്, അല്ലെങ്കിൽ നമ്മളെ കൈ ഇങ്ങനെ കൈ ഒരു ഭാഗം കുഴഞ്ഞങ്ങോട്ട് പോയി, കുഴഞ്ഞ് വീണ്, അല്ലെങ്കിൽ ആ ഭാഗം തളർന്നു പോയി, അങ്ങനെയൊക്കെയാണ് അള്ളാഹ് നിശ്ചയിച്ചിട്ടുള്ളത് എങ്കിൽ ഇവിടെ ഒരു കൊലപാതകവും നടക്കൂലല്ലോ. അപ്പൊ നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് കൊല്ലാം, കൊല്ലാതിരിക്കാം, കളവ് പറയാം, പറയാതിരിക്കാം.
എന്ത് തിന്മകളും അങ്ങനെയാണ്. അപ്പൊ ആ ഒരു സ്വാതന്ത്ര്യം എന്ത് ചെയ്തിട്ടുണ്ട്? പിശാചിന് കൊടുത്തിട്ടുണ്ട്. പിശാചിന് കൊടുത്ത സ്വാതന്ത്ര്യമുണ്ട്, പിശാചിനെ അതിൻ്റെതായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് പിശാച് അത് ചെയ്യും. നമ്മളത് നിഷേധിച്ചോ അല്ലെങ്കിൽ നിഷേധിച്ചിട്ടില്ലേ എന്നുള്ളതല്ല, നമുക്ക് നിഷേധിക്കാം നിഷേധിക്കാതിരിക്കാം, അത് നമ്മുടെ സ്വാതന്ത്ര്യം. പക്ഷേ ഓരോരോ കാര്യങ്ങൾ ഇവിടെ നിശ്ചയിച്ചതുണ്ട്. സൂര്യനെ കുറിച്ചൊക്കെ നമ്മൾ പറയുന്നത് പോലെ രാവിലെ സൂര്യൻ ഉദിക്കും, നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഉദിക്കും എന്നുള്ളതൊരു അതൊരു പ്രോസസ്സാണ്, അള്ളാഹുവിന്റെ ഒരു നടപടിയാണ്. ആ ക്രമം അവിടെ നടന്നുകൊണ്ടിരിക്കും, നമ്മൾ വിശ്വസിച്ചോ ഇല്ലേ എന്നുള്ളതല്ല വിഷയം. അപ്പോൾ പറഞ്ഞുകൊണ്ട് വരുന്നത് ഇവിടെ ഈ ഒരു കാര്യം കൊണ്ട് എന്താ സംഭവിച്ചത്? ആ ഒരു മറവി കൊണ്ട്. കാരണം ഇവർ കുറെ ദൂരം പിന്നെയും പോയിട്ടുണ്ട്, പിന്നെ രണ്ടാമത് തിരിച്ചു വരണം, അതൊരു പ്രയാസമാണ്. അപ്പൊ അത്തരത്തിലുള്ള പ്രയാസങ്ങൾ പിശാചുണ്ടാക്കും. അതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. എന്നിട്ട് പറയുന്നത് എന്താണ് അടുത്തത്? വത്തഖദ സബീലഹു ഫിൽ ബഹരി അജബ. ഇതേ ആയത്തിന്റെ കഴിഞ്ഞ ആയത്ത് അവസാനിച്ചത് അങ്ങനെയാണ് അല്ലെ? കഴിഞ്ഞ ആയത്ത് അവസാനിച്ചതല്ല, രണ്ടാമത്തെ അതിന് മുമ്പത്തെ, അതായത് 62-ാമത്തെ 61-ാമത്തെ വചനം. അതിലെന്താ പറയുന്നത്? ഫത്തഖദ സബീലഹു ഫിൽ ബഹരി സറബ. ആ ഭൃത്യൻ കണ്ടതാണ് ആ പറഞ്ഞത്. ഭൃത്യൻ മത്സ്യം ചാടിപ്പോയത് കണ്ടു. ചാടിപ്പോയപ്പോ ആ സമുദ്രത്തിൽ അതൊരു തുരങ്കമുണ്ടാക്കി എന്നുള്ളതാണ്. ആ തുരങ്കമാണ് ആ അടയാളം, അഥവാ ഒരു മാർക്ക് ചെയ്തിട്ടതാണ് അള്ളാഹു. ഈ അടിമ ഖിദ്ർ നബി എന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനേക്കാൾ അറിവുള്ള എൻ്റെ ഒരു അടിമ ഉണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒന്ന് മാർക്ക് ചെയ്തതാണ് ആ മത്സ്യം കൊണ്ട്. അപ്പൊ അതിന് ഇവിടെ ഉപയോഗിച്ചെന്താണ്? ഫത്തഖദ സബീലഹു, അതിന്റെ മാർഗം. ഫത്തഖദ സ്വീകരിച്ചു, സബീലഹു അതിന്റെ മാർഗം, ഫിൽ ബഹരി കടലിൽ, സറബ എന്നാണ് ഇവിടെ ഉപയോഗിച്ചത്, തുരങ്കമാക്കി എന്നുള്ളത്. ഏത്? 61-ാമത്തേത്. ഈ ആയത്തിൽ 63-ൽ എന്താണ്? വത്തഖദ സബീലഹു ഫിൽ ബഹരി അജബ എന്നുള്ളത്. അത് അവിടെ അള്ളാഹു പറഞ്ഞതാണ്. ഇതിന് തൊട്ട് മുമ്പുള്ള 61-ാമത്തെ വചനത്തിൽ എന്താണ് ആ സംഭവം വിശദീകരിക്കണേ, നമുക്ക് വിശദീകരിച്ചു തരികയാണ് അള്ളാഹു. ഇവിടെ ഭൃത്യം പറയുകയാണ്, ഭൃത്യം പറയുകയാണല്ലോ, കാലാറായി തൈത് അവൈന എന്ന് പറഞ്ഞ് തുടങ്ങുകയാണല്ലോ. അപ്പൊ ഭൃത്യം പറയണ വത്തഖദ സ്വീകരിച്ചു, സബീലഹു അതിന്റെ മാർഗം എന്ന് പറഞ്ഞാൽ മീനിന്റെ മാർഗം, മത്സ്യത്തിന്റെ മാർഗം. സബീല് മാർഗം, ഹു എന്ന് പറഞ്ഞാൽ ആ മത്സ്യം പോയ മാർഗം, ഫിൽ ബഹരി കടലിൽ, അജബ അത്ഭുതകരമായ, അജബ് അജീബ് എന്നൊക്കെ പറയും. ആ അറബി ഭാഷയിലൊക്കെ അത്ഭുതകരമായ കാര്യം കണ്ടാൽ നമ്മൾ വൗ എന്നൊക്കെ പറയുന്നത് പോലെ അറബികളൊക്കെ പറയുന്നത് കേൾക്കാം, അജീബ് എന്ന് പറയും.
അപ്പോ അജബ എന്താണ്? അത്ഭുതകരമായ, ഒരു അത്ഭുതകരമായിരുന്നു ആ മത്സ്യത്തിന്റെ ചാടിപ്പോക്ക്. അതാണ് പോയ ആ കടലിൽ ഒരു അത്ഭുതം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അതൊരു തുരങ്കം ഉണ്ടാക്കിയിട്ട് അവിടെ ഇങ്ങനെ ഒരു രേഖ, ഒരു അടയാളപ്പെടുത്തിയിട്ടുണ്ട്, അവിടെ അങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ആ മത്സ്യം പോയ മാർഗം എന്നാണ് 63-ാമത്തെ ആയത്ത് അവസാനിപ്പിക്കുന്നത്. ഇനി 64-ാമത്തെ വചനത്തില് കാല, ഈ കാല ആര് പറഞ്ഞതാണ്? മൂസാ നബി പറഞ്ഞതാണ്. വ്യത്യാസം രണ്ട് ഒരുപാട് കാലകൾ വരുമ്പോൾ ആര് പറഞ്ഞു എന്ന് മനസ്സിലാക്കണം. കാല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. ദാലിക അതാണ്, ദാലിക അതാണ്, മാ കുന്ന നബ്ഗി. നബ്ഗി നബ്ഗി എന്ന് പറഞ്ഞാൽ എന്താണ്? ബഗാറിനെ തേടി എന്നുള്ളതാണ്. നബ്ഗി എന്ന് പറയുമ്പോൾ നമ്മൾ തേടിയത്, അതായത് നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നത്, അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്, അതാണ് മാ കുന്ന. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. മാ കുന്ന, നാം ആയിരുന്നത്. കുന്ന, കുന്ന എന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചു പോയതാണ്. കാനയെ കൂന, കാന വരണാണ്. കാന കാന എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു വേറെ രൂപമാണ് അത് വരുന്നത്. കുന്ന, മാ കുന്ന. എന്താ ആ മാ എന്തിനാണ് അവിടെ നേരത്തെ നിഷേധ രൂപത്തിൽ മീമ വന്നിട്ടുണ്ട്. ഈ മീം എന്താണ്? മാ കുന്ന എന്നുള്ളത് ആ കാര്യത്തെ സൂചിപ്പിക്കുന്നതാണ്. ഏതൊരു കാര്യമാണോ നമ്മൾ അന്വേഷിക്കുന്നത്, നാം ആയിരുന്നത്, അതാണ് മാ കുന്ന നബ്ഗി, നാം തേടിക്കൊണ്ടിരുന്നത് എന്ന് പറഞ്ഞാൽ ആ സ്ഥലമാണ് നമ്മൾ അന്വേഷിക്കുന്നത്, തേടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ യാത്ര അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞില്ലേ, ഞാൻ ഈ മജ്മഅ അൽ ബഹറൈനി എന്ന് പറയുന്ന രണ്ട് സമുദ്രങ്ങൾ കൂടിച്ചേരുന്ന സ്ഥലത്തെത്തുന്നത് വരെ ഞാൻ ഈ യാത്ര അവസാനിപ്പിക്കുകയില്ല, അതുവരെ ഞാൻ ദീർഘകാലം നടന്നുകൊണ്ടേയിരിക്കുമെന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ആ സ്ഥലമുണ്ടല്ലോ, അതാണ് മാ കുന്നാ നബഗി, അതാണ് നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ഭൃത്യനോട് പറഞ്ഞു. ഫർത്തദ്ദ, ഫർത്തദ്ദ, രണ്ടാളും മടങ്ങി. ഫ അങ്ങനെ, അതായത് ഈ സംഭവം കേട്ട പാടൻ അതായത് ഫ ഇർത്തദ്ദ ഇർത്തദ്ദ എന്ന് പറഞ്ഞാൽ മടങ്ങിനീന്ന് പറയണതാണ്. ഇർത്തദ്ദ എന്നുള്ള ഒരു അലിഫ് അവിടെ ബാറുണ്ടാവും. അതെന്താണ്? രണ്ടാളും മടങ്ങി എന്നുള്ളതാണ്. രണ്ടാളും മടങ്ങി. അല ആസാരിഹിമ, ആസാറ് എന്ന് പറഞ്ഞാൽ കാലടിപ്പാടുകൾ അല്ലെങ്കിൽ കാൽപ്പാടുകൾ എന്ന് പറയും. അസർ എന്ന് പറഞ്ഞാൽ അതിന്റെ ബഹുവചനം ആസാറ്. ഹുമ അവർ രണ്ടാളുടെയും, അതാണ് അല ആസാരിഹിമ, അവർ രണ്ടാളുടെയും രണ്ടുപേരുടെയും കാൽപ്പാടുകളെ പിന്തുടർന്ന്. ഖസസ എന്ന് പറഞ്ഞതാണ് അന്വേഷിച്ചുകൊണ്ട്. ഖസസ ആ ഒരു അന്വേഷണമല്ല. ഇപ്പൊ ഖസ ഖിസ്സ എന്നൊക്കെ പറഞ്ഞ ഇതിൽ നിന്നുണ്ടാകുന്നതാണ്. ആ പദത്തിന്റെ ആ അസിലൊക്കെ അങ്ങനെ വരും. ഖസസ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു അന്വേഷണം അവിടെ നടക്കുന്നുണ്ടല്ലേ. ഒരു കഥക്കൊക്കെ ഒരു അന്വേഷണം ഉണ്ടല്ലോ, ഒരു പിന്നോട്ട് ഇങ്ങനെ പോയിട്ടുള്ളൊരു അന്വേഷണമല്ലോ ഒരു കഥ എന്ന് പറഞ്ഞത്. അതാണ് ഖസസ എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? അത് അന്വേഷിച്ചുകൊണ്ട് എന്നുള്ളതാണ്. അല ആസാരിഹിമ ഖസസ, ഏതന്വേഷിച്ചുകൊണ്ട്? ആ സ്ഥലം അന്വേഷിച്ചുകൊണ്ട്.
ആ സ്ഥലം അന്വേഷിച്ചുകൊണ്ട് അവരുടെ കാൽപ്പാടുകളെ പിന്തുടർന്നു. കാൽപ്പാടുകൾ നോക്കി ഇങ്ങനെ പോവുകയാണ്. കാരണം കടപ്പുറാണ്, ഒരു പുടുത്തം കിട്ടൂലല്ലോ, കടൽപ്പുറം ഒരു പുടുത്തം കിട്ടൂല. അതുകൊണ്ട് എന്ത് ചെയ്യാണ്, ഇവർ വന്ന കാൽപ്പാടുകൾ അവിടെ ഉണ്ടാവുമല്ലോ. വല്ലാ സമയമായിട്ടില്ല. മാത്രമല്ല ഇന്നത്തെ കടപ്പുറം പോലെയല്ല അന്നത്തെ കടപ്പുറം. ഇത് 5000-ഓളം വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സംഭവമാണ്. ഇന്നത്തെ കടപ്പുറമൊക്കെ ധാരാളം ആളുകൾ ഉണ്ടാവുമല്ലോ. ഇന്നത്തെ ബീച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല അല്ലേ? അത്രമാത്രം ആളുകൾ ഉണ്ടാവും. എന്താണ് ഇന്നത്തെ ബീച്ചിന്റെ അവസ്ഥ, ഇന്നത്തെ കടപ്പുറത്തിന്റെ അവസ്ഥ? പ്രത്യേകിച്ച് രണ്ട് സമുദ്രങ്ങൾ കൂടിച്ചേരുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ടാവും. വലിയ ഒരു ടൂറിസ്റ്റ് ഒരു ഹെഡ് ക്വാർട്ടേഴ്സൊക്കെ പ്രവർത്തിക്കുന്ന വലിയൊരു സംഗതിയായിരിക്കും ചുരുക്കി പറഞ്ഞാൽ. പക്ഷെ അന്ന് നമുക്കറിയാം അന്ന് എത്ര ജനസംഖ്യ ഉണ്ടാകുക എന്നാണ്. കടപ്പുറത്തൊന്നും ആളുണ്ടാവില്ല. അന്നത്തെ ജനസംഖ്യ പറഞ്ഞാൽ ഇന്നത്തെ ജനസംഖ്യയല്ല, പിന്നോട്ട് ഇങ്ങനെ പോയി നോക്കിയാൽ മതി അല്ലേ? ഇന്ന് 750 730ഓളം കോടി ജനങ്ങൾ മാറ്റം വന്നിട്ടുണ്ടായിരിക്കാം. ഏതായാലും 750 കൂട്ടാ, 750ഓളം കോടി ജനങ്ങൾ ഇപ്പം അടുത്താവുമല്ലോ, ചില്ലറ വ്യത്യാസം ഉണ്ടെങ്കിലും. അപ്പൊ ഈ 750 കോടി ജനങ്ങൾ പിന്നിലേക്കാണ്ട് പോയി നോക്കി നിങ്ങൾ, ഒരു 100 കൊല്ലം മുമ്പ് എത്ര ഉണ്ടാവും, 200 കൊല്ലം മുമ്പ് എത്ര ഉണ്ടാവും, 1000 കൊല്ലങ്ങൾക്ക് മുമ്പ് എത്ര ഉണ്ടാവും അല്ലേ? അവസാനം അത് ഒരാളിൽ എത്തുള്ളൂ. ഒന്ന് ഒരു സ്ത്രീയിലും ഒരു പുരുഷനിലെത്തും. നമ്മൾ അന്വേഷിച്ചാണ് പോയാൽ കൊരങ്ങനിൽ അല്ല എത്തുക, അത് സ്ത്രീ പുരുഷനിലാണ് എത്തുക. ബുദ്ധിയുള്ളവർക്ക് അങ്ങനെ കിട്ടുള്ളൂ, ബുദ്ധിയില്ലാത്തവർക്ക് എന്തും പറയാം. അപ്പോ ചുരുക്കി പറഞ്ഞാല് ആ ജനസംഖ്യ എത്ര ഉണ്ടാവുള്ളൂ? 5000 6000 വർഷങ്ങൾക്ക് മുമ്പുള്ള ജനസംഖ്യ നമ്മൾ നോക്കിയാൽ മതില്ലേ? ഒരു 100 ആൾ ഇവിടെ ഉണ്ടായ ഒരു കാലം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? 100 ആള് മാത്രം, രണ്ടാളുണ്ടായ കാലം ഉണ്ടായി, മൂന്നാളുണ്ടായ കാലങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. പോപ്പുലേഷന് ലോകാടിസ്ഥാനത്തിൽ 100 ആളുണ്ടായ ഒരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ടാവും. ഇനി 1 ലക്ഷം ഉണ്ടായ കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ടാവും. കേരളത്തിൽ തന്നെ ചില സെൻസസുകളൊക്കെ നിങ്ങൾ അടുത്തുള്ള പരിശോധിച്ച് നോക്കിയാൽ തന്നെ ഒരു 200 കൊല്ലം മുമ്പുള്ള സെൻസസൊക്കെ എടുത്തു നോക്കിയാൽ അപ്പോൾ 3 കോടി 30 ലക്ഷമാണ്. വെറും ലക്ഷങ്ങളേ ഉണ്ടാവുള്ളൂ 200 കൊല്ലങ്ങൾക്ക് മുമ്പൊക്കെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ സമയത്ത് നമ്മൾ കാൽപ്പാടുകൾ അങ്ങനെ അന്വേഷിച്ച് പോയി. കാരണം വേറെ ആരോടെ വരാനില്ല. കാൽപ്പാടുകൾ അന്വേഷിച്ച് പോയാൽ തന്നെ ആ സ്ഥലം കണ്ടെത്തും. അവര് വിശ്രമിച്ച സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അതാണ് ആ പറഞ്ഞത് 64-ാമത്തെ ആയത്തിൽ. ഇനി ഫവജദ, ഫവജദ കണ്ടോ, വജദ വജദ എന്നുള്ളതാണ്. അവിടെ അലിഫുണ്ട്. ഫ എന്ന് പറഞ്ഞാൽ അങ്ങനെ, അപ്പോൾ ഫവജദ അവർ കണ്ടെത്തി, വജദ കണ്ടെത്തി, വജദ അവർ രണ്ടാളും കണ്ടെത്തി, അവർ രണ്ടുപേരും കണ്ടെത്തി. അബ്ദൻ ഒരു അടിമയെ, മിൻ ഇബാദിന, ഇബാദ് ഇബാദിന മിൻ ഇബാദിന, നമ്മുടെ അടിയാന്മാരിൽപ്പെട്ട, അല്ലെ? അബ്ദ് അതിന്റെ ജമ്മ് ഇബാദ്, അടിമകൾ. ഇബാദിന നമ്മുടെ അടിമകളിൽപ്പെട്ട. മിൻ എന്ന് വന്നുകൊണ്ട് എന്തായി? ആ അടിമകളിൽപ്പെട്ട എന്നുള്ളത്, അടിമകളിൽ നിന്ന് എന്ന് ഒരാളെ എന്നുള്ള അർത്ഥം. അബ്ദ് എന്ന് പറഞ്ഞാൽ ഒരടിമ. മിൻ ഇബാദിന നമ്മുടെ എന്നുള്ളത് അള്ളാഹു പറയണ്ടോ, ഇത് അള്ളാഹുവിന്റെ വാക്കാണ്. നമ്മുടെ പിന്നെ നമ്മുടെ അടിമകളിൽപ്പെട്ട ഒരു അടിമയെ അവർ കണ്ടെത്തി. ആ അടിമാരാണ്? അതാണ് നേരത്തെ പറഞ്ഞ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനേക്കാൾ വിവരമുണ്ട് അഥവാ അറിവുണ്ട് എന്ന് പറഞ്ഞ ആ അടിമ ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ അടിമയെ കണ്ടെത്തി. ആ തൈനാഹു, ഇനി ആ അടിമയെ കുറിച്ച് പറയണം, അള്ളാഹ് പറയണം. ഈ വാക്ക് അള്ളാഹുവിന്റെ കണ്ടാണ്. ആ തൈ മറ്റേത് അള്ളാഹുവിന്റെ അല്ലാത്തതല്ല, അള്ളാഹുവിനാണ് ഇതൊക്കെ അവതരിപ്പിച്ച് തരുന്നത്. പക്ഷെ വാചകത്തിന്റെ ആ അതിന്റെ ആശയം കെടുക്കുന്നത് ആ പിന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതിന് തൊട്ട് മുമ്പുള്ള ആയത്ത്, അതിന് മുമ്പുള്ള എന്താണ് അടിമ പറഞ്ഞ ഭൃത്യൻ പറഞ്ഞതുമാണ്. ഇത് അള്ളാഹ് പറയണേ. അങ്ങനെ അവർ കണ്ടെത്തി, നമ്മുടെ അടിമകളിൽപ്പെട്ട ഒരു അടിമയെ കണ്ടെത്തി എന്ന് പറഞ്ഞാൽ ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടെത്തി. ആ തൈനാഹു, ആ തൈനാ നാം നൽകി, ഹു അദ്ദേഹത്തിന്, ഹു അദ്ദേഹത്തിന് ആരാണ് അദ്ദേഹം? ഈ ഇബാദ ആയ ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹത്തിന് നാം നൽകി, അദ്ദേഹത്തിന് നാം നൽകിയിരിക്കുന്നു, കൊടുത്തിരിക്കുന്നു. റഹ്മത്തൻ, റഹ്മത്ത് കാരുണ്യം, കാരുണ്യം. മിൻ ഇന്ദിന, നമ്മുടെ അടുത്ത് നിന്ന്. ഇന്ത എന്ന് പറഞ്ഞാൽ അടുത്ത് നിന്നല്ലേ, ഇന്ത എന്ന് പറഞ്ഞാൽ അടുത്ത് നിന്നാണ്. ഇന്ദിന എന്ന് പറഞ്ഞാൽ ഇന്ത ഇവിടെ ഇന്തിന്ന് വരാൻ കാരണം മിൻ വന്നുകൊണ്ടാണ് കേട്ടോ. മുമ്പില് അവിടെ മിൻ ഇന്ദിന എന്നാണ് നമ്മൾ വായിക്കുക ഓതുമ്പോഴൊക്കെ. മിൻ ഇന്ദിന, ഇന്ത നാന്നല്ല ഇന്ദിന. അതാണ് നമ്മുടെ അടുത്ത് നിന്നുള്ള കാരുണ്യം നാം അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നു. അതാണ് ആ പ്രവാചകന്റെ ഒരു വിശേഷണമായിട്ട് പറയുന്നത്, പ്രത്യേകം കാരുണ്യം കൊടുത്തിരിക്കുന്നു എന്നർത്ഥം. വഅല്ലംനാഹു, നാം അദ്ദേഹത്തെ പഠിപ്പിച്ചിരിക്കുന്നു. അതാണ് നാം അദ്ദേഹത്തെ പഠിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അല്ലമ, അല്ലംനാ നാം പഠിപ്പിച്ചു, ഹു അദ്ദേഹത്തെ, അഥവാ ഖിദിർ നബിയെ നാം പഠിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. മിൻ ലദുന്നാ, ലദുൻ, ലദുൻ നമ്മൾ മുമ്പ് വന്നിട്ടുണ്ട്. ലദുൻക, ഇതേ അദ്ദേഹത്തിന് തന്നെ വന്നിട്ടുണ്ട്. മിൻ ലദുൻക റഹ്മത്ത്, ഈ ഗുഹാവാസികളുടെ പ്രാർത്ഥനയിൽ വരുന്നുണ്ട്, നിന്റെ അടുത്ത് നിന്നുള്ള കാരുണ്യം ഞങ്ങൾക്ക് ലഭിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മിൻ ലദുന്ന എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് നിന്നും, ഇവിടെ ലദുന്ന എന്നുള്ളതാ അള്ളാഹു തന്നെ പറയാണല്ലോ, നമ്മുടെ അടുത്ത് നിന്ന്, എൻ്റെ പക്കൽ നിന്നുള്ള പിന്നെ ഇൽമ്, അറിവ്, നമ്മുടെ പക്കൽ നിന്നുള്ള ജ്ഞാനം അദ്ദേഹത്തിന് നാം പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇൽമ കൊടുത്ത, അറിവ് കൊടുത്ത ഒരു അടിമയെ നീ കണ്ടെത്തണം എന്ന്, നിന്നേക്കാൾ അറിവുള്ളവനുണ്ട് എന്ന് പറഞ്ഞല്ലോ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്. അപ്പൊ ഇങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പുറപ്പെടുകയും അങ്ങനെ ഇവിടെ വെച്ച് ആ ഒരു ബഹ്റൈനി എന്ന് പറയുന്ന രണ്ട് സമുദ്രങ്ങൾ കൂടിച്ചേരുന്ന സ്ഥലത്ത് വെച്ച് ഈ അടിമയായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനേക്കാൾ അറിവുണ്ട് എന്ന് അള്ളാഹു വഹി കൊടുത്ത ആ അടിമയാകുന്ന ഖിദിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ വെച്ച് കണ്ടുമുട്ടി എന്നുള്ളതാണ് ഈ ആയത്ത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുക. ഇത് പ്രത്യേകിച്ച് നമ്മൾക്ക് ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ ഇനിയും വരാനുണ്ട്. ഒരു കഥാരൂപത്തിലാണ് വരുന്നത്. പലപ്പോഴും നമ്മൾ കഴിഞ്ഞതിന് തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ നിന്നെല്ലാം നമുക്ക് പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്.